ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഫെബ്രുവരി ഏഴ് ബുധൻ. വിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം അഞ്ചാം അധ്യായം ഒന്ന് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങളാണ്. ബേത്സയിദായിലെ രോഗശാന്തിയാണ്. നമ്മളേറെ പാടി പതിഞ്ഞിട്ടുള്ളൊരു പാട്ടാണ്. പ്രത്യേകിച്ച് നമ്മുടെ എനിക്ക് തോന്നുന്നു വട്ടായിക്കാനച്ഛൻ്റെയൊക്കെ ധ്യാനങ്ങളിലൂടെയാന്ന് തോന്നുന്നു ആ പാട്ട് ഒത്തിരി ആളുകളിലേക്ക് എത്തിയത്. ബേത്സയിദ കുളക്കരയിലെ രോഗി പോൽ ഞാൻ കിടക്കും, നിന്റെ കരുണ തേടുന്നു വൈദ്യനെ വൈകല്ലേ എന്നൊക്കെ പറഞ്ഞുള്ള പാട്ടില്ലേ, സുന്ദരമായ പാട്ടാണ്. ആ പാട്ടിനകത്തെ അർത്ഥമാണ്, ആ സംഭവമാണ് ഇതിനകത്ത് ഈ യോഹന്നാന്റെ സുവിശേഷം അഞ്ചാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ. ജെറുസലേമിൽ തിരുനാളിന് എത്തിയ ഈശോ ബെത്സയിദ കുളക്കരയിലേക്ക്, ആ കുളത്തിൻ്റെ മണ്ഡപത്തിലേക്ക് എത്തുകയാണ്. അവിടെ എന്താ നടക്കുന്നത്? അവിടെ ഒരു കുളമുണ്ട്. ആ കുളം മാലാഖ വന്ന് കലക്കും. മാലാഖ കുളം കലക്കി കഴിയുമ്പോൾ ആദ്യം ഇറങ്ങുന്നവർക്ക് സൗഖ്യം ലഭിക്കും. ഈ തളർവാദം ബാധിച്ചവൻ അവൻ എങ്ങനെ കുളത്തിലിറങ്ങാനാണ്? അവനിങ്ങനെ കാത്തുകെട്ടി കിടക്കും, ആരും അവനെ കുളത്തിലിറക്കാനില്ലതാനും. അതുകൊണ്ട് മുപ്പത്തിയെട്ട് വർഷമായിട്ട് അവൻ അങ്ങനെ സങ്കടപ്പെട്ട് കിടക്കുകയാണ്. അപ്പൊ ഈ കുളം സൗഖ്യത്തിന്റെ കുളമാണ്. ഈ കുളം ബെത്സയിദ കുളം സൗഖ്യത്തിന്റെ കുളമാണ്. ഇപ്പോൾ എന്താ സംഭവിക്കുന്നറിയാമോ? സുവിശേഷത്തിൽ നമ്മൾ കാണുന്നത് ഇത്രയും കാലം രോഗി കുളത്തിലേക്ക് ഇറങ്ങണമായിരുന്നു. ഇത്രയും കാലം സൗഖ്യം കിട്ടാൻ രോഗി കുളത്തിലേക്ക് ഇറങ്ങണമായിരുന്നു. ഇപ്പോൾ എന്ത് സംഭവിക്കുന്നു? ആ കുളം, ആ തടാകം രോഗിയെ തേടി വരികയാണ്. അതാണ് ഈശോ അവനെ തേടി വന്നതിൻ്റെ അർത്ഥം. ഈശോ അവനെ തേടി വരികയാണ്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ അങ്ങനെയാണ്. നമ്മൾ ഈശോയെ തേടി പോകേണ്ടവരാണ്. നിർഭാഗ്യവശാൽ അലസത കൊണ്ടോ അശ്രദ്ധ കൊണ്ടോ നമുക്കതിന് കഴിയാതെ വരുമ്പോൾ പലപ്പോഴും നമ്മൾ അനുഭവിക്കുന്നത് സൗഖ്യം നമ്മളെ തേടി വരികയാണ്. ബെത്സയിദ നമ്മളെ തേടി വരുന്ന അനുഭവം നമുക്കുണ്ടാകാറുണ്ട്. അതാണ് കർത്താവിൻ്റെ കരുണയേറിയ സ്നേഹമെന്ന് തിരിച്ചറിയണം. രണ്ടാമത്തെ കാര്യം, ഇതിനകത്ത് ഈ ഭാഗം വായിക്കുമ്പോൾ നമുക്ക് ഏറ്റവും കല്ല് കടിക്കുന്ന ഭാഗം ഏതാ? ഈ ഭാഗം വായിക്കുമ്പോൾ നമുക്കിത് ചേട്ടാ അതെന്താ അങ്ങനെ ഏതായിരിക്കും അങ്ങനെ ഒരു ഭാഗം, അങ്ങനെയൊക്കെ തോന്നണം കേട്ടോ. ബൈബിള് വായിക്കുമ്പോൾ അങ്ങനത്തെ കല്ലുകടികളും കൗതുകങ്ങളും തോന്നണം. കാരണം സ്റ്റക്ക് ആകണം ഇടയ്ക്ക്. അങ്ങനെ സ്റ്റക്ക് ആകുന്നിടത്താണ് കർത്താവ് നമ്മളോട് പിന്നെ സംസാരിക്കാൻ തുടങ്ങുന്നത്. അങ്ങനെ സ്റ്റക്ക് ആകുമ്പോൾ നമ്മൾ ചോദിക്കണം, കർത്താവേ അതെന്താ അങ്ങനെ എന്ന് ചോദിക്കണം. അപ്പോൾ ഉത്തരം കിട്ടും. നമ്മൾ എങ്ങും സ്റ്റക്ക് ആകുന്നില്ല എന്നതാണ് നമ്മുടെ അപകടം. We take things for granted. നമ്മളങ്ങ് വായിച്ച് വായിച്ചങ്ങ് പോകത്തേ ഉള്ളൂ. ഇവിടെ നമ്മളെ കൗതു നമ്മളിൽ കൗതുകമുണർത്തേണ്ട ഒരു കാര്യം, ഈശോ മുപ്പത്തിയെട്ട് വർഷമായിട്ട് തളർവാദം ബാധിച്ചവനോട്, ബെത്സയിദായുടെ കുളക്കരയിൽ കിടക്കുന്നവനോട് ചോദിക്കുകയാണ്, സൗഖ്യം പ്രാപിക്കാൻ നീ ആഗ്രഹിക്കുന്നുണ്ടോടാ? അത് കേൾക്കുമ്പോഴേ നമ്മൾ ചോദിക്കണം, എൻ്റെ പൊന്നീശോയെ എന്തൊരു പൊട്ട ചോദ്യമാണ് ചോദിച്ചത്. മുപ്പത്തിയെട്ട് വർഷമായിട്ട് തളർവാദം ബാധിച്ചവന് സൗഖ്യം പ്രാപിക്കാൻ പിന്നെ ആഗ്രഹം കാണത്തില്ലേ? പക്ഷേ ഈശോയുടെ ലോജിക്ക് വേറൊന്നാണ്. ഈശോയുടെ ലോജിക്ക് എന്നറിയാമോ? അതായത് മുപ്പത്തിയെട്ട് വർഷമായിട്ട് ഇവന് തളർവാദമാണ്. അപ്പൊ ഈശോയ്ക്ക് അറിയേണ്ടത് സുഖപ്പെടാനുള്ള ആഗ്രഹം ഉണ്ടോ സ്റ്റിൽ, അതോ പോയോ?
സുഖപ്പെടാനുള്ള ആഗ്രഹം നിനക്ക് ഇപ്പോഴും ഉണ്ടോ? അത് നിനക്ക് ആ ആഗ്രഹം പോയോ? നിന്റെ ഈ അവസ്ഥയിൽ നീ കംഫർട്ടബിൾ ആയോ? മുപ്പത്തിയെട്ട് വർഷം കൊണ്ടേ ഈ അവസ്ഥയിൽ നീ അങ്ങ് കംഫർട്ടബിൾ ആയോ? അതാ കർത്താവിന് അറിയേണ്ടത്. അപ്പോൾ അവൻ പറയുകയാണ്, എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ എന്നെ കൊണ്ടാവതില്ല. കർത്താവ് പറയുന്നു, ആവതില്ല എന്നുള്ളത് പോട്ടെ, ദാ നിന്റെ മുമ്പിൽ വന്നിരിക്കുന്നവൻ ശക്തനാണ്. നിനക്ക് ആഗ്രഹമുണ്ടോ? അതറിഞ്ഞാൽ മതി. ആഗ്രഹമുണ്ടെങ്കിൽ I will heal you. അപ്പം നമ്മളോടും കർത്താവ് ചോദിക്കുന്ന ചോദ്യം എന്നറിയാമോ? സുഖപ്പെടാൻ നിനക്കാഗ്രഹമുണ്ടോ? ഭയങ്കര ക്ലവർ ക്വസ്റ്റ്യൻ ആണത്. സുഖപ്പെടാൻ നമുക്ക് ആഗ്രഹമുണ്ടോ? ശരിക്കും നമ്മൾ ധ്യാനിച്ച് നോക്കിക്കേ, സുഖപ്പെടാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടോ? Are or are we really comfortable with certain sins? ചില പാപങ്ങളിൽ നമ്മളങ്ങ് കംഫർട്ടബിൾ ആയില്ലേ? സ്റ്റോക്ക്ഹോം സിൻഡ്രോം എന്ന് പറയും അതിന്. Stockholm syndrome. Stockholm എന്ന സ്ഥലത്ത് ഒരു ഒരു സൂപ്പർ മാർക്കറ്റിൽ അവിടെ ഈ ഭീകരർ ഭീകരർ വന്ന് ഇവരെ ബന്ദികളാക്കി. ഈ അവിടുത്തെ ജീവനക്കാരെ, അവിടെ കച്ചവടത്തിന് വന്നവരെ, സാധനം വാങ്ങിക്കാൻ വന്നവരെ ബന്ദികളാക്കി. ബന്ദികളാക്കിയിട്ട് ഗവൺമെൻറ്റുമായിട്ട് വില പേശി. കുറച്ച് ദിവസങ്ങൾ കാലങ്ങൾ കഴിഞ്ഞു ഇങ്ങനെ ബന്ദികളായിട്ട് തുടരുകയാണ്. അവർക്കവിടെ ഭക്ഷണവും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരു ഇങ്ങനെ ബന്ദികളായിട്ട് തുടരുന്നു. അതിനുശേഷം ഈ സൈന്യം ഇവരെ വിമോചിപ്പിക്കാൻ വേണ്ടി വന്നപ്പോൾ പിന്നെ നമ്മൾ കണ്ടൊരു കൗതുകമുള്ള കാഴ്ച, ഈ ബന്ദികളാക്കപ്പെട്ടവർ ഭീകരരോട് ചേർന്ന് സൈന്യത്തെ ആക്രമിക്കുകയാണ്. എന്താ സംഭവിച്ചെന്നറിയാമോ? ഇവർ തമ്മിൽ സൗഹൃദമായി, ഇവർ തമ്മിൽ സൗഹൃദമായി. ഇതാണ് സ്റ്റോക്ക്ഹോം സിൻഡ്രോം. ഈ സിൻഡ്രോം നമുക്ക് ബാധിച്ചിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. എന്ന് വെച്ചാൽ നമ്മളെ അടിമകളാക്കിയ പാപത്തോട്, നമ്മെ അടിമയാക്കി വെച്ചിരിക്കുന്ന പാപത്തോട് നമ്മൾ സമരസപ്പെട്ട് കഴിഞ്ഞോ? നമ്മൾ സൗഹൃദത്തിലായോ? അങ്ങനെ വരുമ്പോൾ എന്ത് പറ്റും? നമ്മളെ വിമോചിപ്പിക്കാൻ വരുന്നവൻ നമുക്ക് ശത്രുവായിട്ട് ഫീൽ ചെയ്യും. നമ്മളെ വിമോചിപ്പിക്കാൻ വരുന്നവൻ. അപ്പൊ നമുക്ക് വചനം കേൾക്കുമ്പോൾ ഇറിറ്റേഷനാണ്. എന്ത് കാര്യത്തിനാണ് ഇതൊക്കെ? കുർബാനക്കാരിലും വിളിച്ചാൽ നമുക്ക് ഇറിറ്റേഷനാണ്. എന്ത് കാര്യത്തിനാണ്? കാരണം ഞാനിപ്പോൾ തിന്മയുമായിട്ട് സൗഹൃദത്തിലാണ്, ഞങ്ങൾ വെൽ സെറ്റാണ്, everything is comfortable within us. മനസ്സിലാവുന്നുണ്ടോ? ശരിക്കും നമുക്ക് നേരെയുള്ളൊരു ചോദ്യമാണത്. സുഖം പ്രാപിക്കാൻ, നീ ഇന്നായിരിക്കുന്ന പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് രക്ഷപ്പെടാൻ നീ ശരിക്കും ആഗ്രഹിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ ഇനി അതിനാവതുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ വിട്ടേക്ക്. കർത്താവ് നമ്മളെ വിമോചിപ്പിക്കും. അതുകൊണ്ട് ഇന്ന് ആ ചോദ്യം നമ്മുടെ ചെവികളിൽ മുഴങ്ങട്ടെ. സുഖം പ്രാപിക്കാൻ നീ ആഗ്രഹിക്കുന്നുണ്ടോ? നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവമായ ഈശോയെ, എന്നെ തേടി വരുന്ന ബേത്സയിദ ആണ് നീ എന്ന് ഞാൻ തിരിച്ചറിയുന്നു. ഈശോയെ, സുഖം പ്രാപിക്കാൻ ഞാൻ ആത്മാർത്ഥമായൊന്ന് ആഗ്രഹിച്ചാൽ ആ നിമിഷം നീ എനിക്ക് സൗഖ്യം നൽകുമെന്ന്, എൻ്റെ ആത്മാവിന്, എൻ്റെ മനസ്സിന്, എൻ്റെ ശരീരത്തിന് സൗഖ്യം നൽകുമെന്ന് ഞാൻ തിരിച്ചറിഞ്ഞ് വിശ്വസിച്ച് ഏറ്റുപറയുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.